ഇന്ത്യൻ ക്രിക്കറ്റിന് സമീപകാലത്ത് ലഭിച്ച പ്രതിഭാധനനായ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ഋഷഭ് പന്ത്. ഇതിഹാസ താരം മഹേന്ദ്ര സിംഗ് ധോണി വിരമിച്ചതോടെ ആ കുറവ് വലിയ അളവോളം നികത്താൻ കഴിവുള്ള താരം കൂടിയാണ് പന്ത്. മികച്ച ഫോമിൽ നിൽക്കുമ്പോഴാണ് ഭയാനകമായ കാറപകടത്തിൽ നിന്ന് അദ്ദേഹം പരിക്കുകളോടെ രക്ഷപ്പെടുന്നത്. ഒരു വർഷത്തിലധികം ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്ന പന്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലാണ് തിരിച്ചു വന്നത്. I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത് ഋഷഭ് പന്താണ്. രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിലെത്തുന്നത്. അതിനുശേഷം മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്ക് മാറിയിട്ടില്ല. എന്നാൽ I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ് ഋഷഭ് പന്ത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുമെന്ന് സോഷ്യൽ മീഡിയയിൽ കുറച്ചു കാലമായി കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പന്തിന്റെ കാര്യത്തിൽ കൃത്യമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കരാർ നീട്ടാൻ പന്ത് ഒരുങ്ങുകയാണെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത സീസണിൽ ടീമിൽ നിലനിർത്താൻ ഡി സി ഉദ്ദേശിക്കുന്ന താരങ്ങളിൽ ഒന്നാമൻ പന്തായിരിക്കും. ഫസ്റ്റ് ചോയ്സ് നിലനിർത്താൻ താരം എന്ന നിലയിൽ പന്തിനെ ലേലത്തിൽ വയ്ക്കാൻ ഡി സി വിട്ടുകൊടുക്കില്ല. ദീർഘനാളായി ടീമിനൊപ്പമുള്ള പന്ത് വേർപിരിയുകയാണെന്ന് ഒരു വിഭാഗം ആരാധകർ വിശ്വസിച്ചിരിക്കെ ക്രിക്ബക്സ് ആണ് ഡി സിയുടെ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേലത്തിന് മുൻപ് ഋഷഭ് പന്തിനെ ഡി സി നിലനിർത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡി സിയുടെ സഹ ഉടമയായ പദാർത്ഥ് ജിൻഡാലിനെ അദ്ദേഹം അടുത്തിടെ മുംബൈയിൽ കണ്ടതായും റിപ്പോർട്ടിലുണ്ട്. ഋഷഭ് പന്തിന് ശമ്പള വർധനവ് ലഭിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെഗാലേലത്തിന് മുൻപ് പതിനാറ് കോടി രൂപയ്ക്കാണ് ഡി സി അദ്ദേഹത്തെ നിലനിർത്തിയത്. I P L രണ്ടായിരത്തി പതിനാറ് മിനി ലേലത്തിലാണ് ഋഷഭ് പന്ത് ഡി സിക്കൊപ്പം ചേർന്നത്. ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ടീമിലെ വിജയത്തിന് ശേഷം ടീമുകൾ അദ്ദേഹത്തെ വാങ്ങാൻ മത്സരിക്കുകയായിരുന്നു. വിജയകരമായി ബിഡ് നടത്തിയ ഡി സി പിന്നീട് I P L രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെഗാലേലത്തിന് മുൻപ് ടീമിൽ നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് I P L സീസണിലാണ് ഋഷഭ് പന്ത് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. സീസണിന്റെ രണ്ടാം ഘട്ടത്തിൽ ശ്രേയസ് അയ്യർ തിരിച്ചെത്തിയെങ്കിലും പന്ത് ക്യാപ്റ്റൻസിയിൽ തുടർന്നു. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരു സീസണിൽ ഡി സി രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. I P L D സിക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല. ഡൽഹി ക്യാപിറ്റൽസ് അടുത്ത സീസണിലേക്ക് നിലനിർത്തുന്ന താരങ്ങളിൽ കുൽദീപ് യാദവും അക്സർ പട്ടേലും ഉൾപ്പെട്ടതായി ക്രിക് ബക്സ് റിപ്പോർട്ട് ചെയ്തു. Jake Fraser McGurk, Tristan Stubbs എന്നിവരിലും ഡി സിക്ക് പ്രത്യേക താൽപര്യമുണ്ട്. അൺക്യാപ്ഡ് കളിക്കാരെ നിലനിർത്താൻ കഴിയുമെങ്കിൽ ഡി സിക്ക് അഭിഷേക് പോറലിനെയും നിലനിർത്താം. അതേസമയം ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ കളിക്കുള്ള ഇന്ത്യൻ ടീമിനെ സെലക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷം ടെസ്റ്റ് ടീമിൽ കളിക്കാതിരുന്ന വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് തിരിച്ചെത്തിയതാണ് ഏറ്റവും ശ്രദ്ധേയം. കാർ അപകടത്തെ തുടർന്ന് ചികിത്സയിലും വിശ്രമത്തിലുമായിരുന്ന Rishabh Pant I C C T twenty ലോകകപ്പിലൂടെ ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ചുവരവ് നടത്തിയിരുന്നു. എന്നാൽ ടെസ്റ്റ് കളിക്കാൻ തുടങ്ങിയിരുന്നില്ല. അതേസമയം ഋഷഭ് പന്ത് തിരിച്ചെത്തിയതുപോലെ തന്നെ മധ്യനിര ബാറ്ററായ ശ്രേയസ് അയ്യറിനെ ടെസ്റ്റ് ടീമിൽ ഒഴിവാക്കിയതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്.